ുരുത്തിലൊന്നു പോകണം രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം പൂക്കളോട് പൂക്കളെ തിരക്കണം രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം കായലിൽ കിനാവ് കണ്ട് പായൽമാലയിട്ട കൊപ്രിമീനിനെ പുനില വലവിരി ചിണക്കുവാൻ പാത്തിമത്തൊരുത്തിനൊന്നു പോകണം മുള്ളുവെങ്ങൾ മണപ്പേരും പറഞ്ഞണി ചെടിക്ക് ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായി ത്തിലൊന്നു പോകണം രോഗബാധിതർ കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ ജീവിതൌഷധം നിറച്ച സ്നേഹവേ ഫത്തിമത്തുരുത്തി പോകണം അർദ്ധ പട്ടിണി പതാകമാറുവാ ുഖമൻപ്രദേശമാകയൊപ്പുവദ്രവിട്ട ക്യാമറ കരുത്തുമായി ഫത്തിമത്തുരുത്തിരൊന്നു പോകണം നൂറു നൂറ് പ്രാണികൾ വസിക്കുമാനേഹരാജ്യമൊന്ന് അടുത്ത് കാണണം കന്യകാത്വമുള്ള കാട് കാക്കണം ത്തിലൊന്നു പോകണം ജൈവരാസ്യ വിസ്മയം പഠിക്കുവാൻ തൈകൾ നാട്ടും ഭാഷ ഏൽക്കുവാൻ ചെങ്കരിക്കെ ചുണ്ടിൽ വച്ചിരിക്കരുത്തിനൊന്നു പോകണം ക്ഷാമവൻ മുതലകൾ ജലത്തിൻ്റെ ആടകൾ ഉരിഞ്ഞു ഉരിഞ്ഞുദ് ജീവനെ വയലാക്കും മുൻപ് ഒരിക്കലെങ്കിലും ഒന്നു പോകണം പാതി വന്ന സെപ്റ്റംബർ മുകിലുകൾ സെപ്റ്റംബർക്കിലും കറുത്ത കോട്ടയായി തീ കൊടുക്കകൾ ഉടയ്ക്കും അന്തിയിൽ ഫത്തിമത്തുരുത്തിൽ ഒന്നു പോകണം പൂച്ചകൾ അനാഥരായനായ കാത്തിരിക്കും യർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞു മാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫാത്തിമത്തുരുത്തിരൊന്നു പോകണം വേദലിൻ്റെ മുഷ്ടിയിൽ കയ്യൊന്നികൾ പാനശീലവും ത്യജിച്ച് ഉറങ്ങുമ്പോൾ കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫത്തിമത്തുരുത്തിനൊന്നു പോകണം ഉണർന്ന കുഞ്ഞുപുല്ല പോ അണിഞ്ഞ് തേനുറഞ്ഞ് നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ചുമായിരുത്തിരുന്ന് പോകണം